All eyes on Rafah എന്ന പോസ്റ്ററുകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം പോസ്റ്ററുകളൊക്കെ പ്രചരിപ്പിക്കുന്ന ആളുകളെ കാണുമ്പോൾ യാതൊരു കഥയുമില്ലാത്ത ആളുകളാണ് എന്ന് തന്നെയാണ് സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയുന്നത്. ശരിയാണ്, ലോകത്തെവിടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഉപദ്രവിക്കപ്പെട്ടാലും അതൊന്നും അംഗീകരിക്കാൻ സാധിക്കില്ല. എന്നാൽ റഫയുമായി ബന്ധപ്പെട്ട് ഈ പോസ്റ്ററുകളാണോ ഉയർത്തേണ്ടത്? ആദ്യമേ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് നമ്മളൊക്കെ തന്നെ മതവിശ്വാസികളാണ്, ഒരിക്കലും ഒരു മതവിശ്വാസത്തിനൊന്നും എതിരല്ല. പക്ഷെ നമ്മുടെ കേരള പൊതുസമൂഹത്തെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ഹൈജാക്ക് ചെയ്ത് അവർ പിടിമുറിക്കുന്നൊരു വലിയ അപകടകരമായിട്ടുള്ളൊരു വിഷയമുണ്ട്. ഈ ഒരു, അതായത് ഈ റഫയെ ആക്രമിക്കുന്നത് പോലും മുതലെടുക്കുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ചർച്ച ചെയ്യും. ഇവിടെയുള്ള സാധാരണക്കാരെ പോലും അവരുടെ രീതിയിലേക്ക് അവർ ആക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിക്കൂ, സുബോധം വെച്ചിട്ട് ഈ റഫയിൽ നടക്കുന്നത്, ഈ ഒരു ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചത് ആരാണ്? ആർക്കെതിരെയാണ് പോസ്റ്ററുകൾ ഉയർത്തേണ്ടത്? ഈ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ തീരുമാനിച്ചാൽ ഈ യുദ്ധം പോലും അവസാനിപ്പിക്കാൻ സാധിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ആ ചർച്ചയിലേക്കും നമുക്ക് വരാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു റഫയിലെ ഗതികെട്ട അവസ്ഥയിലേക്ക് ആക്കിയവരെ കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. ഒക്ടോബർ 7-ന് ഇസ്രായേലിലെ ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറി ആയിരത്തിലധികം സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധരെയും യുവാക്കളെയും സകല ആളുകളെയും ക്രൂരമായിട്ട് ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും നമ്മളെല്ലാവരും തന്നെ കണ്ടു. എന്നാൽ ആ സമയത്ത് ആരും തന്നെ ഒരു പോസ്റ്ററുമായിട്ട് രംഗത്തെത്തിയിട്ടില്ല. അതേ സമയത്ത് ഹമാസിന് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുപാട് പോസ്റ്ററുകൾ നമ്മൾ കണ്ടു. ഏറ്റവും ലേറ്റസ്റ്റ് പോസ്റ്ററാണ് ഈ കാണുന്നതും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് വളരെ വ്യക്തമാണ്. ഇസ്രായേൽ ആ സമയത്ത്, അതായത് കടന്നു കയറിയ സമയത്ത്, ഹമാസ് എന്ന ഭീകര സംഘടന കടന്നു കയറിയ സമയത്ത് ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേൽ ആ സമയം മുതൽ ഒരു കാര്യമാണ് മുന്നോട്ട് വെച്ചത്. അവരുടെ ആവശ്യം എന്ന് പറയുന്നത് ഒക്ടോബർ 7-ന് ഇസ്രായേലി പൗരന്മാരെ ഹമാസ് എന്ന ഭീകര സംഘടന ബന്ദികളാക്കിയിട്ടുണ്ട്. ആ സകല ബന്ദികളെയും വിട്ടുകിട്ടണം. അത് വിട്ടുകിട്ടിയിട്ടില്ലെങ്കിൽ ഇസ്രായേൽ ഒരിക്കലും യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് അവര് പ്രഖ്യാപിച്ചതാണ്. ഇനി നിങ്ങളൊക്കെ തന്നെ സ്വയം ബോധം വെച്ചൊന്നു ചിന്തിച്ചു നോക്കൂ. ലോകത്ത് ഒരുപാട് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങൾ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഈ ഒരു ഭീകര സംഘടന കടന്നു കയറിയിട്ട് അവിടുത്തെ പൗരന്മാരെ ബന്ദികളാക്കി കൊണ്ടുവന്നാൽ ആ രാജ്യത്തെ സൈന്യം പിന്നെ ഈ ഭീകരവാദികളുടെ കാല് പിടിക്കലാണോ ചെയ്യാറുള്ളത്? അല്ല, അവര് പോരാട്ടത്തിനിറങ്ങും അവരുടെ പൗരന്മാർക്ക് വേണ്ടിയിട്ട്. അത് തന്നെയാണ് ഇസ്രായേൽ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഇസ്രായേൽ ഇന്ന് ആക്രമിച്ച് അല്ലെങ്കിൽ പോരാട്ടത്തിന് ഇറങ്ങിയിട്ടുള്ളത് ഒരൊറ്റ കാരണം കൊണ്ടാ, അവരുടെ ബന്ദികളെ അവർക്ക് വിട്ടുകിട്ടണോ. നമുക്കറിയാലോ, നമ്മുടെ മലപ്പുറത്ത് പോലും ഈ ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാരെ ഓൺലൈനിൽ മീറ്റിങ്ങിന് പങ്കെടുപ്പിക്കുന്ന ആളുകളുണ്ട്. ആ ബന്ധമുള്ള നമ്മുടെ കേരളത്തിലെ ആളുകളുണ്ടല്ലോ, അവരൊന്ന് ഹമാസ് എന്ന ഭീകര സംഘടനയോടൊന്ന് പറയണോ, നിങ്ങൾ ഇസ്രായേലി പൗരന്മാരെ അങ്ങ് വിട്ടുകൊടുത്തേക്കൂ, എന്നിട്ടെങ്കിലും റഫയിലെ സാധാരണക്കാരെ രക്ഷിക്കൂ എന്നെന്താ മുദ്രാവാക്യം ഉയർത്താത്തത്? എന്തുകൊണ്ടാ പോസ്റ്ററുകൾ ഉയർത്താത്തത്? ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കൂ, റഫയെ രക്ഷിക്കൂ, ഹമാസിനെ മാറ്റി നിർത്തൂ എന്ന രീതിയിലല്ലേ പോസ്റ്ററുകൾ ഇവിടെ ഉയർത്തേണ്ടത്? നേരെ മറിച്ച് ഇസ്രായേലിനെതിരെ മാത്രം, ഇസ്രായേലി പൗരന്മാർക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തില, അത് ലോകത്തേത് രാജ്യമാണെങ്കിലും അത് മാത്രമേ ചെയ്യൂ. ഈ റഫയിലേക്ക് എന്തുകൊണ്ട് ഇസ്രായേൽ എത്തി? അതും ഹമാസ് തന്നെയാ കാരണക്കാര്. കാരണം ഹമാസ് എന്ന ഭീകര സംഘടനയുടെ നേതാക്കന്മാർ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കിടയിൽ വന്ന് ഒളിച്ചിരിക്കുക. പിന്നെ ഇസ്രായേൽ എന്ത് ചെയ്യണം? റഫയെ ആക്രമിക്കണ്ടേ? അവർക്ക് അവരുടെ ഏത് രാജ്യത്തിനും അവരുടെ പൗരന്മാര് തന്നെയാണ് വലുത്. പക്ഷെ ഹമാസിനെ സംബന്ധിച്ച് അതല്ല. സാധാരണക്കാരുടെ പിന്നിൽ ഒളിച്ചിട്ട് സകല സാധാരണക്കാരെ ബുദ്ധിമുട്ടിലെത്തിക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാ. നമ്മുടെ കേരളത്തിൽ പ്രചരണം മൊത്തം ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടി മാത്രം. യഥാർത്ഥത്തില് റഫയിലെ സാധാരണക്കാർക്ക് വേണ്ടി ആർക്കെങ്കിലും ശബ്ദമുയർത്തണമെങ്കിൽ ഹമാസിനെതിരെ വേണം ശബ്ദമുയർത്താൻ. അവരെ പിടിച്ച് അറസ്റ്റിൽ കൊണ്ടുപോകാൻ പറയണോ, എന്നിട്ട് ഇസ്രായേലി പൗരന്മാരെ വിട്ടുകൊടുക്കാൻ പറയണോ? ഇതൊക്കെയായിരിക്കണം മുദ്രാവാക്യങ്ങള്. അല്ലാതെ ഒരിക്കലും റഫക്ക് വേണ്ടി പറഞ്ഞാൽ ഈ പോസ്റ്ററുകൾ ഇങ്ങനെ ഉയർത്തുകയാണെങ്കിൽ ഈ ഉയർത്തുന്ന സകല ആളുകളും പോസ്റ്ററുകൾ ഇട്ട് ക്ഷീണിക്കുക എന്നല്ലാതെ ഇസ്രായേൽ ഈ പോരാട്ടം ഒരിക്കലും നിർത്തില്ല. കാരണം അവരുടെ സൈന്യത്തിന് അവരുടെ പൗരന്മാരെ കിട്ടിയേ പറ്റൂ.